വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയം ഇനി തലശ്ശേരി അതിരൂപതയിലെ ആദ്യ ബസിലിക്ക പള്ളിയായി അറിയപ്പെടും. സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് പ്രഖ്യാപനം നടത്തിയത്.
പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയം തലശ്ശേരി അതിരൂപതയിലെ ആദ്യ ബസിലിക്ക പള്ളിയായി പ്രഖ്യാപിച്ചത്. സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് പ്രഖ്യാപനം നടത്തിയത്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, മുൻ ആർച്ച് ബിഷപ്പുമാരായ മാർ ജോർജ് ഞരളക്കാട്ട്, മാർ ജോർജ് വലിയമറ്റം, കോഴിക്കോട് രൂപത bishop doctor Varghese Chakkalakkal, Kannur bishop doctor Alex Vadakkumthala, Mandya bishop Mar Sebastian Edayanthrath തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. ബസിലിക്ക പ്രഖ്യാപനത്തോടെ മലബാറിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി ചെമ്പേരിപ്പള്ളി മാറുകയാണ്. 1400 കുടുംബങ്ങളാണ് ഇടവകയിലുള്ളത്. സീറോ മലബാർ സഭയുടെ എട്ടാമത്തെ ബസിലിക്കയാണ് ചെമ്പേരി. 1953-ൽ സ്ഥാപിക്കപ്പെട്ട തലശ്ശേരി അതിരൂപതയുടെ പ്ലാറ്റിനം ആഘോഷത്തിനിടെയാണ് ചെമ്പേരി പള്ളിക്ക് ബസിലിക്ക പദവി ലഭിക്കുന്നത്. കോഴിക്കോട് ലത്തീൻ രൂപതയുടെ കീഴിൽ ആരംഭിച്ച ചെമ്പേരി ഇടവക പിന്നീടാണ് തലശ്ശേരി അതിരൂപതയോട് ചേർത്തത്. News bureau, Irikkur.